ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുതുരുട്ടി അവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഫുഡ് കഴിച്ചു, ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. കഴിച്ചിട്ട് നമ്മൾ അരവിന്ദണ്ണന്റെ വണ്ടിയിലാണ് വന്നത്. നമ്മളിനി അടുത്ത ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയത്തില്ല. ആദ്യം നമ്മൾ അമ്പലത്തിൽ പോയായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് കയറി. ഞാൻ ഇവിടെ മുതലാണ് vlog start ചെയ്യാൻ തീരുമാനിച്ചത്. ഇനി നമുക്ക് എങ്ങോട്ട് പോകുന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോയിട്ട് കാണാം. കണ്ടോ, എല്ലാവരും ഉണ്ട്. നമ്മളിതാ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെയാണ് പോകുന്നത് ശരത്?
നമ്മൾ എവിടെയൊക്കെയോ പോകുന്നത്, എവിടാന്നറിയത്തില്ല.
അതാണ് താങ്കൾ കണ്ടാ, ഇവൻ ഇവന്റെ ലോകമാണ്. ഹെഡ്സെറ്റ് ഒക്കെ കുത്തി. നമ്മൾ എവിടെയാണ് പോകുന്നത്?
തെങ്കാശി.
ഓ തെങ്കാശി. അവനറിയാം എവിടാ പോകുന്നതെന്ന്. തെങ്കാശിയാണെന്ന് അവൻ പറഞ്ഞു. ഓക്കെ, എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ അടുത്ത് രാവിലെ വരാൻ പറഞ്ഞു.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലും നമ്മൾ സന്തോഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യാത്രകളാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതലും സന്തോഷങ്ങൾ നിറയുകയും മുമ്പോട്ടുള്ള ജീവിതത്തിലോട്ട് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പോസിറ്റീവ് എനർജി ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം മാക്സിമം യാത്ര ചെയ്യാൻ ശ്രമിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക.
ഫ്രണ്ടിലിരിക്കുന്ന ടീംസിനോട് അവർ വണ്ടി ഓടിക്കണം, അതുകൊണ്ട് അവരുടെ ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നില്ല. ആരതി ചേച്ചി ആ ഫേസ് ഒന്ന് റിവീൽ ചെയ്യായിരുന്നു. താണ്ട തിരിഞ്ഞു നോക്കിയാൽ മതി, തിരിഞ്ഞു നോക്കിയാൽ മതി. ആണ്ട ഇതാണ് ആള്. കണ്ടോ, കോട കോട നൈസല്ലേ ഗൈസ്. നമ്മളങ്ങനെ എവിടാ എത്തിയെന്നൊന്നും അറിയാൻ വയ്യ. ഒരിടത്ത് എത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ എവിടാണ് വന്നത് ബാക്കി ഡീറ്റെയിൽസൊക്കെ കാണാം. എന്തായാലും ഒരു അമ്പലത്തിലാണ് വന്നതെന്ന് മാത്രം എനിക്കറിയാം. ഓക്കെ, നമുക്ക് ആരതി ചേച്ചിയുടെ ചോദിക്കാം ഡീറ്റെയിൽസ്. ആരതി ചേച്ചി ഇവിടെ കമോൺ, അങ്ങോട്ട് വാ. നമ്മൾ എവിടെയാണ് വന്നത്?
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് രാമനദി റിവറാണ്, ഡാമാണ്. അപ്പോൾ രാമനദിയിലേക്ക് പോകുന്ന വഴി നമ്മളൊരു മല കണ്ടു, ഇവിടെ നിർത്തി. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ആർക്കെങ്കിലും ചോദിച്ചറിയാമെന്ന് കരുതി. എന്തോ അഗസ്ത്യ മുനിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെയാണ് മുകളിൽ.
പുള്ളിക്കാരൻ എത്ര സ്റ്റെപ്പാ?
1200 എത്രയോ സ്റ്റെപ്പുണ്ട്. നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്കിപ്പം കയറാം.
സാർ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഏത് മലയും കയറും.
കണ്ട ഇവിടെ നമ്മളെ അരവിന്ദണ്ണൻ ഡ്രോൺ പരത്തുവാണ്, പറത്തുവാണ്, പറത്തുന്നു. പോയി, ഡ്രോൺ പോയി. അരവിന്ദണ്ണൻ്റെ മെയിൻ പരിപാടി ഇതൊക്കെയാണ്, ഡ്രോൺ പറത്തുക, ഇതൊക്കെയാണ്. ആ പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഈ കപ്പിൾസിൻ്റെ ഒരു ഡ്രോൺ പോയായിരുന്നു. ആ ഡീറ്റെയിൽസ് കൂടെ പറഞ്ഞു. എവിടെ വെച്ച് കളഞ്ഞു പോയില്ലേ മധുരയ്ക്ക് പോയി.
അത് നമ്മൾ മധുര ടെമ്പിളിൽ ശരിക്കും ടെമ്പിളിന്റെ ഔട്ടർ വീഡിയോ എടുത്തോണ്ട് നമുക്ക് അവിടുത്തെ ഔട്ടർ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു കിളി വന്ന് ഡ്രോണിൽ തട്ടി, ഡ്രോൺ കറക്റ്റ് കറങ്ങി കറങ്ങി ടെമ്പിളിന്റെ ഉള്ളിൽ വീണ്. അങ്ങനെ അത് ഫുള്ള് പോലീസ് പിടിച്ചു, കേസായി. അതിന് ഡ്രോൺ തിരിച്ചെടുക്കണം. പക്ഷെ നമുക്ക് പ്രശ്നങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുള്ളത് ഓക്കെ ആയി. പക്ഷെ അതിൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ. സോ ഡ്രോൺ കിട്ടാൻ കുറച്ച് താമസിക്കും. നമ്മളങ്ങനെ പുതിയ ഡ്രോൺ വാങ്ങിച്ചതാണ് ഇപ്പം ഈ പറത്തുന്ന ഡ്രോൺ.
അതൊക്കെ ഇൻഫോർമേഷനാണ്. നിങ്ങൾ ഇതിനകത്ത് പറത്തി ഇങ്ങനെ പണി മേടിക്കരുത്.
മധുരയിൽ പോയി ആരും ഡ്രോൺ പറത്തരുത്.
ആ
പെർമിഷൻ എടുത്തിട്ട് പറത്താം. അവിടെ പെർമിഷൻ എടുക്കാൻ പറ്റും. ടൂറിസത്തിന്റെ എന്തോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവിടെ പോയി പെർമിഷൻ എടുക്കുക, പറത്താം.
ഓക്കെ. ഇതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് ഇതിലെ കൂടെ കാണാം. ടോപ്പ് കാണാൻ പറ്റത്തില്ല.
അതുകൊണ്ട് അവിടെ വെയിലായതുകൊണ്ട്.
വാവ് ഗായ്സ്, ഇത് കണ്ടോ? ഇതാണ് തോരണമല ക്ഷേത്രം. നമ്മൾ മേപ്പോട്ട് കയറുന്നില്ല കേട്ടോ, നമ്മളത് ക്യാൻസൽ ചെയ്തു. നമ്മൾ ഡ്രോൺ പറത്തിയായിരുന്നു. എന്നിട്ട് നമ്മൾ പോവുകയാണ്. ഓക്കെ, ഇതിൻ്റെ കുറേ ഹിസ്റ്ററിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഇതാണ് അഗസ്ത്യമലൈ മുരുകൻ ടെമ്പിൾ, തോരണമലൈ മുരുകൻ ടെമ്പിൾ. എന്തുവാ പിന്നെ എന്തുവായിരുന്നു ചേച്ചി? വാ
ആനയെ പോലെ കാണുന്നുണ്ട്, വാരണമല എന്ന് ഇതിനെ അറിയപ്പെടുന്നുണ്ട്.
യെസ്, ഇത് ഗൈസ് ആനയെ പോലെ കാണുന്നത് കൊണ്ട് വാരണമല എന്നും ഇതിനെ വിളിക്കുന്നുണ്ടെന്നാണ് നമ്മുടെ ചേച്ചി നെറ്റിൽ നിന്ന് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നത്. ദാണ്ട് ഇതാണ് സാധനം. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലായിരുന്നു നിങ്ങൾക്ക്. അത് ടോപ്പ് ആംഗിളിൽ നിന്ന് കാണിച്ചതാണ്. ഇപ്പം നമ്മൾ സൈഡ് വ്യൂ ആണ് കാണിച്ചത്. സൈഡ് ഇതാണ്ട് ഇതാണ് സൈഡ് വ്യൂ. നമ്മളിവിടെ സൈഡ് ഒതുക്കിയിരിക്കുകയാണ്. വണ്ടി എന്തിനാണ് സൈഡ് ഒതുക്കിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ് സൈഡ് ഒതുക്കിയത്. കണ്ടോ എങ്ങനെയുണ്ട്?
സൂപ്പറാ.
നോക്കട്ടെ, കാണിച്ചു കൊടുക്കും. എന്തോ ഇത്?
കമ്മങ്കൂള്.
കമ്മങ്കൂള് കണ്ട ഈ സാധനം കേട്ടോ, കണ്ട ഇതാണ് സംഭവം ഗൈസ്. നമുക്ക് വല്ല നറുതണ്ടിയും കുടിക്കാം അല്ലേ? നറുതണ്ടി കുടിക്കാം, അതാ നല്ലത്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്, എങ്ങനെ ഉണ്ടെന്ന്.
കമ്മങ്കൂള് നല്ലതാ.
കൊള്ളാം കൊള്ളാം, ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. ആൻറ്റി പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8 കിലോമീറ്റർ റൈറ്റ് സൈഡിലാണ് പാപനാശം എന്നാണ് പറഞ്ഞത്. പാപനാശം ഇല്ലേ?
ആ, പാപനാശം.
യെസ്. കുടിച്ചായിരുന്നു? കുടിച്ചു. എങ്ങനെയുണ്ട്?
കൊള്ളാം, ഒരു പഴങ്കഞ്ഞിയുടെ വേറെ ടേസ്റ്റ്.
ഓക്കെ, ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ ജസ്റ്റ്.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇതാണ്. കൈ കിട്ടുമ്പോൾ ഞാൻ എടുത്ത് കാണിച്ചു തരാവേ. ജസ്റ്റ് ഉണ്ടാക്കുന്ന ഇവിടെ കാണിക്കുവാണേ. നറുതണ്ടി ഒഴിക്കുകയാണത്.
വേറെ എന്നാണ്?
വേറെ എന്നത് ഫ്ലേവർ?
വേറെ നാരങ്ങ വെള്ളം இருக்கு, சோடா ஊற்றி, மதுரை ஊற்றி, നാരങ്ങ വെള്ളം தான். വേറെ யாரும் கிடைக்கும்?
അതിപ്പോൾ നമ്മുടെ കയ്യിലോട്ട് തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഗൈസ്, നമ്മളങ്ങനെ എവിടാ എത്തിയെന്നൊന്നും അറിയാൻ വയ്യ, എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല കാറ്റുമുണ്ട്. ബാക്കിൽ തമ്പലത്തിലാണ് നമ്മൾ വന്നത്. പൊടിയൊക്കെ അടിച്ച് കയറുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഈ ചേച്ചി പറയും. എവിടെയാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു.
നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് അംബാ സമുദ്രത്തിലാണ്. അപ്പൊ ഇവിടെ കുറേ സ്പോട്ടുകളുണ്ട് ഇതിന്റെ നിയർ ബൈ ആയിട്ട്. പാപനാശം ഒരു ഡാം ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കാണാൻ പിന്നെ ഇവിടുത്തെ ഒരു ഗ്രാമഭംഗിയും ഈ ഒരു ടെമ്പിളും ഒക്കെ കണ്ടിട്ട് നമ്മളൊരു ഡ്രോൺ വിഷ്വൽ എടുക്കാൻ വേണ്ടി ഒന്ന് വണ്ടി നിർത്തിയതാണ്.
ഗൈസ്, നമ്മളങ്ങനെ അംബാസമുദ്രം തന്നെ പിന്നെയും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് എവിടെയോ കൊണ്ട് കാറ് നിർത്തി എവിടെയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയോ എന്നറിയാവുന്നത് ഈ സ്ഥലത്താണ് എവിടെയോ നമ്മൾ പോകുന്നത്.
ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒരു സ്ഥലം അപ്പുറത്തുണ്ട്, അത് കാണാനാ പോകുന്നത്, അറിയത്തില്ല ഇനി അവിടെ.
യെസ്, ഏതൊക്കെയോ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കാണാൻ പോവുകയാണെന്നാണ് പറഞ്ഞത് ആ ചേച്ചി. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ കുറേ പേര് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പോയി നോക്കാം, അടി മേടിക്കാതെ സൂക്ഷിക്കാം. വടയൊക്കെ ഉണ്ട്, പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്.
മച്ചാൻ ഇവിടെ തന്നെ അടി കിട്ടാതെ നോക്കിക്കോ, കുളിക്കുന്ന സ്ഥലം കൊണ്ടാണ്.
അങ്ങോട്ട് പോവുകയാണ്. ഇനി നമുക്ക് വീഡിയോ എടുക്കണ്ട കേട്ടോ. ഡേഞ്ചറസ് പ്ലേസ് എന്നാണ് പറഞ്ഞത്. നമ്മൾ അതിലേ കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ട്. അധികം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എന്താണ് പറയാനുള്ളത്?
ഫീൽഡ് KGF ആണ് ഇവിടെ.
ഗോൾഡ് ഫീൽഡ്
KGF നല്ല മണം വരുന്നു ഇവിടെ. ഗോൾഡ് ഖനനം ചെയ്യുന്നു.
ഗായ്സ്, ഇതാണ് സംഭവം. ഇവിടെ എല്ലാം കുളിക്കുകയാണ്. അവിടെ അമ്പലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുക ഞങ്ങൾ. അങ്ങനെ തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് അതിൻ്റെ മേളിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. കണ്ടോ, വെയിൽ, ഭയങ്കര വെയിൽ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി നമ്മളെ പരിപാടി ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ടുള്ള പരിപാടി ഇനി നമുക്ക് കാണും. ഭയങ്കര വെയിൽ. ആണ്ടേ ഇതൊക്കെ കണ്ടോ. തിരിച്ചെന്തായാലും പോവുകയാണ്. വേറെ നമ്മളെങ്ങോട്ടാണ് പോകുന്നത് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഇരുന്ന വഴിക്ക് നമ്മൾ കയറിയതാണ് ഞാവൽപ്പഴം മേടിക്കാൻ. കണ്ടോ ഗൈസ്, അവിടെ നൊങ്കൊക്കെ ഇട്ട് അറുക്കുന്നുണ്ട്.
ചക്ക നമ്മളവിടെ പഴുത്ത് കളയുവാണ്, ഇവിടെ വിൽക്കാൻ ഇട്ടേക്കുന്നു.
അതാണ്.
അതായത് അവരിപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തിങ്കളാഴ്ചയും വന്ന് നാട്ടിൽ നിന്ന് ചക്ക കളക്ട് ചെയ്തോണ്ട് വന്ന് ഇവിടെ വലിയ വിലക്ക് വിൽക്കും.
അങ്ങനെ ഗൈസ്, നമ്മളിതാ മേളിൽ നിന്ന് നേരത്തെ കണ്ടില്ലായിരുന്നോ, നമ്മുടെ വണ്ടി കയറ്റി വളച്ച് നമ്മൾ താഴോട്ട് ഇറക്കിയില്ല. അവിടെ തന്നെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ നടന്ന് നടന്ന് ഇങ്ങനെ താഴോട്ട് പോവുകയാണ് വേറൊരു വ്യൂ പോയിന്റിലോട്ട്. അവരെല്ലാം എന്തോ നടന്ന് പോയിട്ടുണ്ട് താഴോട്ട്. നമ്മളിതാ ഇങ്ങനെ പയ്യെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ വരും. അപ്പം താഴെ മലമ്പാമ്പുണ്ടെന്നൊക്കെ അജീഷണ്ണൻ പറഞ്ഞായിരുന്നു. എന്താണെന്നൊന്നും അറിയത്തില്ല. അതോ പോകുന്ന അജീഷണ്ണനൊക്കെ. പിന്നെ ഇവിടെ ആന ഇറങ്ങുമെന്നുള്ള ഒരു സംഭവം കേട്ടായിരുന്നു. എന്തായാലും നമുക്കങ്ങോട്ട് പോയി നോക്കാം. നിങ്ങളല്ലയോ ആന ഇറങ്ങുമെന്ന് പറഞ്ഞത്? മലമ്പാമ്പുണ്ടെന്ന് നിങ്ങളല്ലയോ പറഞ്ഞത്? പിന്നെ മേളിന്ന് എന്താ ഈ മേളിന്ന് അജീഷണ്ണൻ എന്തോ ഒരു എന്ത് എന്ത് എന്തിനാണ് പിടിച്ചേ നിങ്ങൾ? മേളിൽ നിന്ന് ഇല്ല, അവന്റെ ഉടുപ്പി എടുത്ത് എറിഞ്ഞില്ലേ, വിഷ്ണുവിന്റെ ഉടുപ്പി? അതെന്തുവായിരുന്നു?
അത് പന്നിയര.
പന്നി എരയോ?
കാണിച്ചായിരുന്നു.
കാണിച്ചില്ലായിരുന്നു.
കാണിക്കാൻ.
ഗൈസ്, എന്തോ കുളം കാണാനായിരുന്നു അവരെല്ലാം പോയത്. എനിക്കറിയത്തില്ലായിരുന്നു എന്തോ സംഭവം. കുളം കാണാനെന്നാണ് ഇപ്പം പറയുന്നത്. ഇപ്പം പോയിട്ട് അതേ കണക്ക് തിരിച്ചു വരുന്നുണ്ട് അവർ. തിരിച്ചു വന്നിട്ട് പറയുകയാണ് ഇനിയും നടക്കണമെന്ന് കുളം കാണാൻ, അതുകൊണ്ട് വയ്യെന്ന്, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോവാന്ന്. ഓക്കെ, വന്ന വഴി നമുക്ക് തിരിച്ചു പോവാം. അപ്പം നമ്മൾ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കാൻ വന്ന് നിൽക്കുകയാണ്. എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്, വെളുപ്പിന് എണീറ്റാണ്. പിന്നെ ഇന്നലെ വന്ന് കിടന്നപ്പോഴും ലേറ്റായിരുന്നു. അങ്ങനെ നിൽക്കുകയാണ്. നല്ല മഴക്കോളുമുണ്ട്, മഴ വരുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളെല്ലാം അവിടെ പോയി താഴോട്ട് പോയില്ല. താഴോട്ട് കണ്ടായിരുന്നല്ലോ. താഴോട്ട് പോകാതെ നമ്മൾ പുഴ കാണാൻ പോയതാണ്. പുഴ കണ്ടില്ല, ഒത്തിരി നടക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ തിരിച്ച് കയറി വന്നു. വണ്ടി എടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. മാമ്പഴത്തറ നമ്മൾ പോവുകയാണ്. ഇപ്പം നിൽക്കുന്നത് നമ്മൾ അമ്പനാടല്ലേ? ഇപ്പം നമ്മൾ Okay, Ambanad ഹിൽസിലാണ് നിൽക്കുന്നത്.
Ambanad hills.
ഓക്കെ, ചായ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. പോകുമ്പോൾ ഉള്ള വിശേഷങ്ങൾ ഞാൻ കാണിക്കാം. ഒരു ചായ എടുക്കാം. നോക്കട്ടെ, കാണിച്ചു വിടറാ. ആണ്ടേ, ഹരിയുടെ കാലിൽ അട്ട കടിച്ചു, ശരത്തിന്റെ കാലിലും അട്ട കടിച്ചു. ഇത് ഇവരറിഞ്ഞില്ലെന്നുള്ളതാണ് അതിന്റെ. ഗൈസ്, അങ്ങനെ നമ്മൾ മാമ്പഴത്തറ വന്നിരിക്കുകയാണ്. ഇതാണ് മാമ്പഴത്തറയുടെ വ്യൂ, കണ്ടോ?
എങ്ങനുണ്ട് ഗായ്സ്? സമയം ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട്. ഇതാണ് വ്യൂ പോയിന്റ് മാമ്പഴത്തറ. നമ്മളെ ഡ്രോൺ പറത്തുവാണ്. ഡ്രോൺ ഇനി പോയി വിഷ്വലൊക്കെ കവർ ചെയ്യും. ടോപ്പ് ആംഗിൾ പോയി. ആഹാ, ഇപ്പൊ കടന്നേനെ ശരത്ത്. മാമ്പഴത്തറ.
ഓ, ഇതെന്താ?
ഇതാണ്ടേ കാലീന്ന് അട്ട കടിച്ചതാണ്. കാലീന്ന് ബ്ലഡ് വന്നുകൊണ്ടേയിരിക്കുന്നു ശരത്തിന്. ഇങ്ങനെ ഇരുട്ടി ഇരുട്ടി വരുവാണ്. ആണ്ടെ നമ്മളെ ഡ്രോൺ അങ്ങ് പോയിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചു വരും.